ഹലോ ഗൈസ്, ഇതൊരു അടിപൊളി ട്രാവലിംഗ് ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷിബ് പോയിട്ടുണ്ട്. ഷിബ് ഇത് എല്ലാറ്റിൻ്റെയും ഷിബ് ഒരു പോയിട്ടുണ്ട്. അതിൽ ഇത്രയും എണ്ണത്തിൻ്റെ ഷിബ് പോയി. അതായത് ഇതിൻ്റെ ഷിബ് പോയി. ഇതിലാകെ ഷിബുള്ള ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഈ ഒരു ഷിബ് മാത്രമേ ഉള്ളൂ. ഇതാ ഇവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കടയിൽ കൊടുത്തപ്പോൾ പറഞ്ഞത് ഇത് നേരാക്കാൻ 400 രൂപയാവുന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല, വേഗം അവിടെ വെച്ച് പോകണം, എങ്കിൽ നാളെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഷിബ് മാത്രം തരുമോ എന്ന് അന്വേഷിച്ചു. അപ്പോൾ അവിടെ ഷിബൊന്നുമില്ല. അപ്പോൾ വേറൊരു കടയിൽ പോയി ഞാൻ 6 ഷിബ് മേടിച്ചു കൊടുത്തു. അപ്പോൾ ഈ ഒരു ഷിബിന് ഒരെണ്ണത്തിന് 15 രൂപയാണ് വില. അങ്ങനെ രണ്ടെണ്ണം എക്സ്ട്രാ ആയിട്ട് ഞാൻ 6 ഷിബ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മൊത്തം 90 രൂപയായി. അങ്ങനെ ഞാൻ ഷിബ് വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നേരാക്കാൻ പോണത് ഈ ഷിപ്പാണ്. അപ്പോൾ ഇതിന് ഇവിടെ ഒരു നൂലുണ്ടാവും. ഇത് കിഴിഞ്ഞ് പോയതിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു നൂലിട്ട് ടൈറ്റാക്കിയിട്ടുണ്ട്. അത് നമ്മൾ കത്രിക കൊണ്ട് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ഷിപ്പ് എടുത്ത് ഇതിനുള്ളിലോട്ട് കടത്തി വിടുകയാണ്. അപ്പോൾ ഇത് രണ്ട് സൈഡും ഒരുമിച്ച് കയറണം, അപ്പോഴേ ഇത് ക്ലിയറായി കിട്ടത്തുള്ളൂ. ഇതാ കണ്ടോ? അപ്പോൾ ഇതുമ്മ പൊട്ടിയിരിക്കുന്ന ഷിപ്പാണ്. അത് നമുക്ക് എടുത്ത് ഒഴിവാക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാ. അപ്പോൾ അങ്ങനെ ഇതാ ഒരെണ്ണം റെഡിയായിട്ടുണ്ട്. കണ്ടോ, ഒരെണ്ണം നല്ല ക്ലിയറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഓപ്പണാക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഉള്ളിൽ നിന്നും ഇത് താഴോട്ട് ഇറങ്ങി വരാതിരിക്കുക. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇവിടെ നമ്മൾ തുന്നി കൊടുക്കണം. ഇവിടെ തുന്നി, അല്ലെങ്കിൽ ഈ ഷിബ് താഴോട്ട് ഇറങ്ങി വരും. ഷിബ് താഴോട്ട് ഇറങ്ങി വന്നാൽ അത് ഊരിപ്പോരും. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ സാധാ സൂചി വെച്ചുകൊണ്ട് തുന്നി കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു സൂചി എടുത്ത് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഈ ഷിപ്പിന് അടിയിലായിട്ട് തുന്നി കൊടുക്കണം, അല്ലെങ്കിൽ അത് താഴോട്ട് ഇറങ്ങി വന്ന് ഷിപ്പ് ഊരിപ്പോരും.
അപ്പോൾ ഇത്രേ ഷിബ് പോരാൻ പാടുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് പോന്നാൽ വീണ്ടും ഷിബ് ഇടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ തുന്നി കൊടുക്കും. ഇതൊക്കെ ഷിപ്പിൻ്റെ ഉള്ളിൽ കുടുങ്ങിയാൽ ഷിപ്പ് പുറത്തേക്ക് പൊട്ടിപ്പോരും. അതുകൊണ്ട് ഇത് കുടുങ്ങാതിരിക്കുന്നതൊക്കെ കട്ട് ചെയ്ത് കളയാം. അടിപൊളിയായി കണ്ടോ. ഓക്കെ, നമ്മുടെ ഒരു ഷിപ്പ് ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്ത ഇതാണ് ഈ ഷിപ്പ്, ഇതാ ഇതിൻ്റെ ഷിപ്പ്. അപ്പോൾ അതിന് അതുപോലെ തന്നെ നമ്മൾ ഇവിടെ കട്ട് ചെയ്തെടുക്കണം. ഇവിടെ ഈ നൂല് കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ? ആ നൂല് കട്ട് ചെയ്തിട്ട് വേണം ഈ ഷിപ്പ് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റാൻ. ഇതാ ഇത് രണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്, രണ്ട് രണ്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഷിപ്പ് നമ്മൾ കയറ്റണം. ഇതാ കണ്ടില്ലേ? ഇതാ ഇത് കട്ട് ചെയ്ത് കളയാം. ഇത് ഉള്ളിൽ തെറിച്ചിരിക്കുന്ന പീസ് കട്ട് ചെയ്യും. ഇതാ ഇതാ ഉണ്ടോ, അടുത്ത ഷിപ്പ് റെഡിയായി. ഇനി ഇത് നമ്മൾ അതുപോലെ തന്നെ നൂലിട്ട് ഉള്ളിൽ നിന്നും തുന്നി കൊടുക്കണം. ഇതിങ്ങനെ തുറന്ന് ഇവിടെ എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഇതാ ഇവിടം വെച്ചിങ്ങാട്ട് നമ്മൾ തുന്നി പിടിപ്പിക്കണം. ഇവിടുന്ന് സാധാ സൂചിയായിട്ട് തുന്നിയാലും മെഷീൻ വേണമെന്നൊന്നുമില്ല. ഇത് അതുപോലെ നമുക്ക് ഉള്ളിൽ നിന്ന് തുന്നി കൊടുക്കാം. ഇതാ വ്യക്തമായിട്ട് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതാണ്, ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ തുന്നി കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അത് ഊരിപ്പോരും. അപ്പോൾ ഇത് നമുക്ക് തുന്നി കൊടുക്കാം. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ ഇതാ കണ്ടില്ലേ, രണ്ടും ശരിയായി.
ഇനി അടുത്ത് നമ്മളിതാ ഈ വലിയ ഷിപ്പ, ഇതാ ഈ ഷിപ്പ്, ഇത് നമ്മൾ അതുപോലെ റെഡിയാക്കാൻ പോവാ. ഓ, അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഷിപ്പും ക്ലിയറായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇത് ഇവിടെ അങ്ങോട്ട് തുന്നി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബാഗ് ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ബാഗിൻ്റെ ഒന്നോ രണ്ടോ ഷിപ്പ് പോയാൽ ഇതുപോലെ നിങ്ങൾക്ക് തന്നെ റെഡിയാക്കി എടുക്കാം. അഥവാ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഇതാ നമ്മളെ സമീപിക്കുക, നമ്മൾ റെഡിയാക്കി തരുന്നതാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരും വരെ ബൈ ബൈ.